നമസ്തേ. അമ്മേ നാരായണ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മിഥുനമാസം ഇരുപത്തിയെട്ടാം തീയതി, അതായത് ജൂലൈ പന്ത്രണ്ടാം തീയതി മേടം രാശിയുടെ അധിപനായ, അല്ലെങ്കിൽ വൃശ്ചിക രാശിയുടെയും മേടം രാശിയുടെയും അധിപനായ കുജൻ സ്വന്തം ക്ഷേത്രത്തിൽ നിന്നും മേ സ്വന്തം ക്ഷേത്രമായ മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് മാറുന്നു. ഇടവം രാശിയിൽ ഇപ്പോൾ ഗുരു നിൽപ്പുണ്ട്. അപ്പം മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് മാറുന്നത് ഗുരുവിനോട് യോഗം ചേർന്നാണ്. അപ്പോൾ ഒരു നല്ല ഒരു ശുഭയോഗം, ഗുരു മംഗല യോഗം എന്ന് പറയുന്ന ഒരു ശുഭയോഗം ഈ ഒരു നാൽപ്പത്തഞ്ച് ദിവസക്കാലം. കാരണം ചൊവ്വ ഒരു രാശിയിൽ നിന്നും മറ്റ് രാശിയിലേക്ക് മാറുന്നതിന് നാൽപ്പത്തഞ്ച് ദിവസത്തോളം സമയമെടുക്കും. ആ കാലയളവിൽ ഗുരുമംഗലയോഗം എല്ലാ നക്ഷത്രക്കാർക്കും അനുഭവമായി വരും. എന്നിരുന്നാൽ പോലും ഓജരാശിയിൽ നിന്നും യുഗ്മരാശിയിലേക്കുള്ള ഈ കുജന്റെ മാറ്റം എൻ ആർക്കൊക്കെയാണ് കൂടുതൽ ഗുണം ചെയ്യുക, എന്തൊക്കെ ഗുണങ്ങളാണ്, ഇനി ദോഷമാർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതെങ്ങനെ മാറ്റാം, നമുക്കതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. അപ്പം ഓജരാശിയാകുമ്പോൾ കുജന്റെ ദേവത സുബ്രഹ്മണ്യസ്വാമിയാണ്. അപ്പോൾ സുബ്രഹ്മണ്യസ്വാമിയെ ഭജിച്ചിരുന്ന മേടം രാശിയുടെ അധിപന്മാര്, അതായത് മേടം രാശിക്കാരായ അശ്വതി, ഭരണി, കാർത്തിക കാൽ ആദ്യപാദക്കാർ, മേടക്കൂറുകാര് അവരുടെ രാശിനാഥനായ കുജൻ രണ്ടാം ഭാവത്തിലേക്ക് വന്നിരിക്കുകയാണ്. രണ്ടാം ഭാവത്തിൽ വ്യാഴത്തോട് ചേർന്ന് വന്നതുകൊണ്ട് അവർക്ക് ദോഷമൊന്നും വരില്ല, കൂടുതൽ കൂടുതൽ ഗുണഫലങ്ങളാണ് വന്നു ചേരുക. കാരണം ഇപ്പോൾ ഭൂമി കച്ചവടം ആഗ്രഹിക്കുന്നവരുണ്ടാവും, സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും, സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്നവരുണ്ടാവും. ഇവർക്കൊക്കെ ഈ രണ്ടാം ഭാവത്തിലേക്കുള്ള കുജന്റെ മാറ്റം അനുകൂലമായിരിക്കും. ഈ സമയത്ത് സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിക്കുന്നതോടൊപ്പം യുഗ്മരാശിയുടെ യുഗ്മരാശിയിൽ കുജൻ നിൽക്കുമ്പോൾ ഭദ്രകാളിയെ കൂടുതൽ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അപ്പം അമ്മയുടെ അനുഗ്രഹത്തിനായി വഴിപാടുകൾ കഴിക്കുന്നത് നന്നായിരിക്കും. അപ്പം മേടം രാശിക്കാർക്ക് നല്ല ഫലങ്ങളാണ് ഈ ജൂലൈ പന്ത്രണ്ട് മുതൽ നാൽപ്പത്തഞ്ച് ദിവസത്തേക്ക് ഉണ്ടാവുക. ഇടവം രാശി, കാർത്തികയുടെ മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യപാദിയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാരായ ഇടവം രാശിക്കാർക്ക് തൻ്റെ സ്വന്തം രാശിയിലേക്ക് കുജനെത്തുകയാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അധമനായി നിന്നിരുന്ന ആ കുജൻ സ്വന്തം രാശിയിലേക്ക് വരുന്നു. അവിടെ ഗുരുവിൻ്റെ കൂടെ വരുന്നു. കണ്ടകശനിയുടെ കുറച്ച് തീവ്രത ഇപ്പോൾ കുറഞ്ഞു നിൽക്കുന്ന സമയമാണ്. കാരണം ശനി വക്രത്തിലേക്ക് പോയിരിക്കുകയാണ്. പത്തിൽ നിൽക്കുമ്പോൾ കണ്ടകനാണെങ്കിലും ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഇപ്പോൾ കണ്ടകശനിയുടെ തീവ്രതയും കുറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ഇടവം രാശിക്കാർക്ക് കൂടുതൽ ഫലങ്ങൾ കിട്ടും. കാരണം അവരുടെ എല്ലാ മിക്കവാറും എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇത്. ഭദ്രകാളി അമ്മയെയും മഹാവിഷ്ണുവിനെയും കൂടുതൽ പ്രാർത്ഥിക്കുക. കാരണം രണ്ടുപേരും കൂടി ചേർന്നുള്ള യോഗത്തിൽ ധനം, അപ്രതീക്ഷിത ധനഭാഗ്യമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്ഥല കച്ചവടം നടക്ക നടക്കാത്തവർക്ക് നല്ല വിലയ്ക്ക് അവരുടെ സ്ഥലക്കച്ചവടം നടന്നു കിട്ടുന്നതാണ്, സ്ഥലം മാറ്റം കിട്ടുന്നതാണ്, എല്ലാം അതൊക്കെ ഗുണഫലങ്ങളാണ് കൂടുതലും ഉണ്ടാവുക. ഇനി മൂന്നാമത്തെ രാശിയായ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മിഥുനം രാശി എന്ന് പറയുമ്പോൾ മകയിരത്തിൻ്റെ അവസാന രണ്ട് പാദവും തിരുവാതിരയും പുണർദത്തിൻ്റെ മുക്കാൽ ഭാഗവും വരുന്ന രണ്ടേകാൽ നക്ഷത്രം. അവരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം പന്ത്രണ്ടിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ കുറേ കഷ്ടതകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വ്യാഴത്തിൻ്റേതാവുമ്പോൾ കുറച്ച് ഗുരുത്വം കുറയും, കുറച്ച് സാമ്പ വരവിനേക്കാൾ ചിലവ് കൂടുതലായിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ചൊവ്വയും കൂടി പന്ത്രണ്ടിലേക്ക് വരുമ്പോൾ, നീചരാശി നീചഗ്രഹമായ ചൊവ്വ പന്ത്രണ്ടിൽ വരുമ്പോൾ കുറച്ചുകൂടി രോഗാസ്വസ്ഥ്യങ്ങൾ കൂടി വരാം. അപ്പം പ്രത്യേകം ഭദ്രകാളി അമ്മയെ പ്രാർത്ഥിക്കുക. ചൊവ്വാഴ്ചകളിൽ അമ്മയ്ക്ക് ചുവന്ന പട്ട് സമർപ്പിക്കുക, ഗുരുതി പുഷ്പാഞ്ജലി കഴിക്കുക, ഗുരുതി പൂജ നടത്തുക. അതുപോലെ തന്നെ കടുംപായസം, നെയ്പായസം, നെയ്വിളക്ക് ഇതൊക്കെ അമ്മയ്ക്ക് കഴിച്ച് ഗുരുതി ചെത്തിപ്പൂമാലയൊക്കെ ചാർത്തി പ്രാർത്ഥിക്കൂ. ഓം ഹ്രീം ഭദ്രകാളിയെ നമഃ എന്ന് പ്രാർത്ഥിക്കുക. തീർച്ചയായും അമ്മയുടെ അനുഗ്രഹമുണ്ടായി മിഥുനൻ രാശിക്കാർക്ക് കൂടുതൽ ഫലങ്ങൾ കിട്ടും. ഇനി കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് അതായത് പുണർദത്തിൻ്റെ അവസാന പാദവും പൂയവും ആയില്യം ചേരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അവരുടെ പത്താം ഭാവത്തിലാണ്, അതായത് പതിനൊന്നാം ഭാവത്തിലാണ് വ്യാഴം വന്നിരിക്കുന്നത്. പതിനൊന്നാം ഭാവത്തിൽ ഇപ്പോൾ ചൊവ്വയും കൂടി വരുന്നു. അപ്പോൾ പതിനൊന്നിൽ ഗുരു മംഗളയോഗത്തിൽ നിൽക്കുന്നത് കൊണ്ട് തീർച്ചയായും നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. കർക്കിടക മാസം, അതായത് മിഥുനത്തിൻ്റെ അവസാനം മുതൽ നാൽപ്പത്തഞ്ച് ദിവസം നല്ല ശുഭം കാര്യങ്ങൾ നടക്കുവാൻ, രോഗങ്ങൾക്കൊക്കെ ഒരു ശമനം വരാനും നല്ല ഒരുപാട് നന്മകൾ, ജോലി ആഗ്രഹിക്കുന്നവർക്ക് ജോലി ലഭിക്കാനും അതിനുവേണ്ട ഒരുക്കങ്ങൾ നടത്താനുമെല്ലാം സാധിക്കും. ഇനി ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യപാദം. ഇവരെ ഇവരുടെ പത്താം ഭാവത്തിലാണിപ്പോൾ വ്യാഴം നിൽക്കുന്നത്. പത്തിലെ വ്യാഴം കുറച്ച് അലച്ചിലൊക്കെ ഉണ്ടാക്കും. എന്നിരുന്നാലും പത്താം ഭാവത്തിൽ ചൊവ്വ വന്നപ്പോൾ കൂടുതൽ കർമ്മസംബന്ധമായ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം മാറി കൂടുതൽ ശക്തമായ നല്ല കൂടുതൽ ഉണർവോടെ ജോലി ചെയ്യാൻ, മടിയും ആലസ്യമൊക്കെ മാറി ഏഴിലെ ശനി വക്രത്തിൽ പോയിരിക്കുന്നത് കണ്ടകൻ്റെ ആ ഒരു ഇതുമൊക്കെ കുറഞ്ഞ് ഒരു നാൽപ്പത്തഞ്ച് ദിവസം ഏറ്റവും നല്ല രീതിയിൽ ദൈവാധീനം വരുത്തുവാനും കാര്യങ്ങൾ നമ്മളുടെ വരുതിയിൽ വരുത്തുവാനും സാധിക്കും. ജോലി സംബന്ധമായി അനുഭവിച്ചിരുന്ന എല്ലാ കഷ്ടതകളും മാറുന്ന ഒരു സമയമാണ്.
ഇനി കന്നിരാശി. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കന്നിരാശിയുടെ ഒൻപതാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. ഒൻപതിലേക്ക് ചൊവ്വയും വന്നു. അവരുടെ രാശിയിൽ തന്നെ കേതു നിൽക്കുന്നു. ഏഴിൽ സർപ്പം നിൽക്കുന്നതുകൊണ്ട് കുറച്ച് കഷ്ടതകളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വ്യാഴം ഒമ്പതിൽ നിന്നിട്ടും പൂർണ്ണ ഫലങ്ങളൊന്നും കിട്ടാത്തവർക്ക് ഈ ചൊവ്വയുടെ മാറ്റം ഗുരുമംഗലയോഗം കൂടുതൽ ഫലങ്ങൾ തരും. അവരും ഭദ്രകാളിയെ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും വിഷ്ണു ഭഗവാന്റെ വിഷ്ണു സഹസ്രനാമം ചെല്ലുന്നതോടൊപ്പം അമ്മയ്ക്കും വേണ്ടി സ്തുതികളെല്ലാം ചൊല്ലി പ്രാർത്ഥിക്കൂ. തീർച്ചയായും ഫലം കിട്ടും. കന്നിരാശിയിൽ ഉത്രത്തിൻ്റെ അവസാന മൂന്ന് പാദവും അത്തവും ചിത്തിരയുടെ ആദ്യ പാ ആദ്യ പാതിയും ചേരുന്നതാണ് കന്നിരാശി. കന്നിരാശിയുടെ അധിപൻ ബുധനാണ്. ആ ബുധൻ ഇപ്പോൾ പന്ത്രണ്ടിലാണ്. അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ബുധൻ നിൽക്കുന്നത് മിഥുനൻ രാശിയിലാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് മാറ്റങ്ങളൊക്കെ വരും. പത്തിൽ നിൽക്കുന്നുണ്ട്, ഇവർക്ക് അനുകൂല ഭാവത്തിൽ നിൽപ്പുണ്ട്. ഇപ്പോൾ ചൊവ്വ ഒമ്പതിലേക്ക് ഗുരുമംഗല യോഗത്തിൽ വരുന്നത് കൊണ്ട് ഗുണഫലങ്ങളുണ്ട്. രാശിയിൽ നിൽക്കുന്ന കേതുവിനെ ഗണപതിക്ക് യഥാശക്തി വഴിപാടുകൂടി കഴിച്ച് അമ്മയ്ക്ക് പ്രത്യേക പ്രാർത്ഥനകൾ ചൊവ്വാഴ്ചകളിലൊക്കെ ചെയ്യുമ്പോൾ, ചൊവ്വാഴ്ചകളിലും ഭരണി നാളിലും അവിട്ടം ചിത്തിര മകയിര നാളിലും ഒക്കെ വഴിപാടുകൾ കഴിച്ച് കൂടുതൽ കാര്യപ്രാപ്തി വരുത്തുക. ഇനി തുലാം രാശി. തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിരയുടെ അവസാന രണ്ട് പാദവും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യ മൂന്ന് പാദവും വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രം. ഇവരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം അഷ്ടമത്തിലാണ്, ചൊവ്വ എട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ചൊവ്വ എട്ടിലേക്ക് വരുമ്പോൾ ബിംബസ്ഥാനത്ത് വരിക എന്ന് പറയുന്നത്, അപ്പോൾ കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി യഥാശക്തി വഴിപാടുകളൊക്കെ കഴിക്കുക, കുറച്ച് കുറച്ചുകൂടിയൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ട സമയമാണ്. ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ട സാഹചര്യമായതിനാൽ ഗുരുതി പൂജകളിലും അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രങ്ങളിലും കുടുംബക്ഷേത്രങ്ങളിലുമൊക്കെ ദർശനം നടത്തി അമ്മയുടെ അനുഗ്രഹം തേടുക. ഇനി വൃശ്ചികരാശി. വൃശ്ചികരാശി എന്ന് പറയുമ്പോൾ വിശാഖത്തിൻ്റെ അവസാന പാദവും അനിഴവും തൃക്കേട്ടയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രം. ഈ രാശിയുടെ അധിപ തന്നെ അമ്മയാണ്, ഭദ്രകാളിയാണ്. വൃശ്ചികരാശിയുടെ അധിപ ചൊവ്വ തന്നെയാണ്. ആ അമ്മ ഭദ്രകാളി ഭാവത്തിലാണ്. അപ്പോൾ ആ അമ്മയുടെ ഏഴാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ ഏഴാം ഭാവത്തിലേക്ക് മാർഗസ്ഥാനം, അടഞ്ഞുപോയ വഴികളെല്ലാം തുറന്നു തരുവാനായി വ്യാഴത്തോടൊപ്പം അമ്മയും എത്തുന്നുണ്ട്. തീർച്ചയായും ഈ നക്ഷത്രക്കാർക്ക് ചികിത്സ ഫലിക്കാതിരുന്നിട്ടുണ്ടെങ്കിലൊക്കെ നല്ല ഫലങ്ങൾ കിട്ടും. വീട്, അതുപോലെ തന്നെ സ്ഥലക്കച്ചവടമൊക്കെ നല്ല രീതിയിൽ നടക്കും. ജോലിയിൽ സ്ഥിരത വരാനുമൊക്കെയുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. ഇനി ധനുരാശി. ധനു എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യപാദം. ഇവരെ സംബന്ധിച്ചിടത്തോളം ചൊവ്വ ആറാം ഭാവത്തിലാണ് വന്നിരിക്കുന്നത്. അവരുടെ രാശ്യാധിപനായ വ്യാഴവും ആറിലാണ്. അപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം ആറിൽ വന്നാൽ കുറച്ച് കഷ്ടതകളൊക്കെ, അതും അവരുടെ രാശ്യാധിപനായ വ്യാഴം ആറിൽ നിൽക്കുന്നതുകൊണ്ട് അല്പസ്വല്പം കഷ്ടതകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇവർക്ക് അമ്മ ആറാം ഭാവത്തിൽ, അതായത് കുജൻ്റെ ആറാം ഭാവത്തിലേക്കുള്ള വരവും ഗുരു മംഗലയോഗവും കൂടുതൽ ഒരു ഉണർവും ഉന്മേഷവും ഒക്കെ നൽകി കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പത്തിലാക്കി കിട്ടും. അടുത്തത് മകരം രാശി. മകരം എന്ന് പറയുമ്പോൾ ഉത്രാടത്തിൻ്റെ അവസാന മൂന്ന് പാദവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പാതിയും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രം. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വ്യാഴം അഞ്ചാം ഭാവത്തിൽ നല്ല അനുഗ്രഹഭാവത്തിൽ നിൽക്കുകയാണ്. എന്ത് ഒരുപാട് കഷ്ടതകളൊക്കെ അനുഭവിച്ചിട്ട് ഇപ്പം രാശിയിലേക്ക് വക്രഗതിയിൽ ശനി വന്നിട്ടുണ്ട്. ജന്മശനി അനുഭവിക്കുന്നുണ്ട്. പക്ഷെ ഗോചരമല്ലല്ലോ, രാശി ചക്രത്തിൽ കാണില്ല, പക്ഷെ അനുഭവത്തിലുണ്ട്. അപ്പം എന്തായാലും അതും ശനിയുടെ ക്ഷേത്രം തന്നെ ആയതുകൊണ്ട് ഈ ചൊവ്വയുടെ മാറ്റം ഇവരെ സംബന്ധിച്ചും വളരെ ഗുണ ഗുണഫലങ്ങളാണ് നൽകുക. ഇനി കുംഭം രാശി. കുംഭം രാശി എന്ന് പറയുമ്പോൾ കുംഭരാശിയിലായിരുന്നു ശനി നിന്നിരുന്നത്. അതിപ്പോൾ വക്രത്തിലേക്ക് നവംബർ പതിനഞ്ച് വരെ വക്രത്തിലേക്ക് പോയിരിക്കുകയാണ്. ജൂൺ മുപ്പത് മുതൽ ഇവരുടെ നാലാമിടത്തായിരുന്നു ചൊവ്വ വന്നിരുന്നത്, നാലാമിടത്തായിരുന്നു വ്യാഴം നിന്നിരുന്നത്. ഇപ്പോൾ ചൊവ്വയും നാലാമിടത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പരദേവതകളെ കണ്ടെത്താൻ കഴിയാത്തവർക്ക്, അവരുടെ പൂജ മുടങ്ങിക്കിടക്കുന്നവർക്ക് അങ്ങനെ പരദേവതയുടെ അനുഗ്രഹം കിട്ടാൻ കുലദേവത പ്രാർത്ഥനകളൊക്കെ ചെയ്ത് വിളക്കൊക്കെ കത്തിച്ച് കൂടുതൽ ദൈവാധീനം വരുത്തി കൂടുതൽ ഐശ്വര്യം വരുത്താവുന്നതാണ്. കുംഭൻ രാശിയുടെ നക്ഷത്രങ്ങൾ കുംഭൻ രാശിയിൽ അവിട്ടത്തിൻ്റെ അവസാന പാതിയും ചതയവും പൂരിട്ടാതിയുടെ മൂന്ന് ഭാഗവും ചേർന്നാണ്, ആദ്യ മൂന്ന് ഭാഗവും ചേർന്നതാണ്. അപ്പം ഇവർ രാശിനാഥനായ ശനിയെ പ്രാർത്ഥിക്കുന്നതോടൊപ്പം അവരുടെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ, നാലാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയുടെ അനുഗ്രഹവും വ്യാഴത്തിൻ്റെ അനുഗ്രഹവും അവർക്ക് ഉണ്ടാവും. ഇനി അവസാന രാശിയായ മീനം രാശിക്കാർക്ക് ഈ ചൊവ്വയുടെ രാശിമാറ്റം എത്രത്തോളം ഫലപ്രദമാകും നമുക്കറിയാം. ചൊവ്വ ഇപ്പോൾ മീനൻ രാശിയിൽ വ്യാഴം മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ശിരസിൽ സർപ്പവും ഏഴാം ഭാവത്തിൽ കേതുവൊക്കെ നിൽക്കുന്നതുകൊണ്ട് ചെറിയ ചെറിയ കഷ്ടതകൾ, വീഴ്ചകൾ, ക്ഷതങ്ങൾ, കാര്യതടസ്സം എല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വ്യാഴമാണെങ്കിൽ മൂന്നിൽ നിൽക്കുന്നുണ്ട്, അപ്പോൾ അല്പസ്വല്പം ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നു. അതും പോരാത്തതിന് രാശിനാഥനായ വ്യാഴമാണ്. അപ്പോൾ തീർച്ചയായിട്ടും വിഷ്ണു പ്രീതിക്ക് വേണ്ടി വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നുണ്ടാവാം. എന്നിരുന്നാലും ഈ ചൊവ്വയുടെ മാറ്റം രണ്ടാം ഭാവത്തിൽ നിന്നും മൂന്നാം ഭാവത്തിലേക്ക് ചൊവ്വ മാറുമ്പോൾ ചൊവ്വയ്ക്കൊക്കെ മൂന്ന് ആറ് എട്ടൊക്കെ ഉത്തമ ഭാവമായതുകൊണ്ട് തീർച്ചയായിട്ടും മീനൻ രാശിക്കാർക്ക് ജൂലൈ പന്ത്രണ്ട് മുതലുള്ള നാൽപ്പത്തഞ്ച് ദിവസം ഏറ്റവും ശുഭമായി തീരും. ഈ ചൊവ്വയുടെ രാശിമാറ്റം ഏറ്റവും അനുപൂ അനുകൂലമാക്കി തീരുവാൻ ചൊവ്വാഴ്ചകളിൽ ശ്രീഭദ്രകാളിയെ പ്രാർത്ഥിക്കുക, എല്ലാ ദിവസവും അമ്മയെ പ്രാർത്ഥിക്കുക, കുലദേവതയെ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.